നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
parappanangadi യിൽ K P Majeed M L എയെ നാട്ടുകാർ തടഞ്ഞുവെച്ചു എന്ന വാർത്ത വാസ്തവവിരുദ്ധമെന്ന് നഗരസഭാ chairman P P shahul hameed. M L എയുടെ കൂടെ ഉണ്ടായിരുന്ന പ്രവർത്തകർ റോഡിൽ നിന്നും മാറി നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ പരസ്പരമുണ്ടായ വാക്കുതർക്കമല്ലാതെ എം എൽ എയെ തടയുകയോ അപമര്യാദയായി എം എൽ എയോട് സംസാരിക്കുകയോ ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിക്ക് ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ശുചിത്വ സാഗരം സുന്ദരതീരം എന്ന പേരിൽ തീരം ശുചീകരണ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുവാനായി K P Majeed M L A എത്തുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത ശേഷം നാട്ടുകാരായ കുറച്ച് ആളുകൾ എം എൽ എയോട് ചാപ്പപ്പടി ഖബർസ്ഥാനിലെ കടൽഭിത്തിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വരികയും ചെയ്തു. എം എൽ എയുടെ കൂടെ ഉണ്ടായിരുന്ന പ്രവർത്തകർ റോഡിൽ നിന്നും മാറി നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോൾ പരസ്പരമുണ്ടായ വാക്കുതർക്കമല്ലാതെ എം എൽ എയെ തടയുകയോ അപമര്യാദയായി സംസാരിക്കുകയോ ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് വളരെ മാന്യമായി അവരുടെ ആവശ്യങ്ങൾ എം എൽ എയോട് പറയുകയും അതിന് വളരെ സൗഹാർദ്ദപരമായ മറുപടി നൽകുകയും ശേഷം ഖബർസ്ഥാൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലം സന്ദർശിക്കുകയും പുളിമൂട്ട് എന്ന ആവശ്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നും ഉറപ്പു നൽകിയാണ് എം എൽ എ പോയതെന്ന് നഗരസഭാ ചെയർമാൻ വ്യക്തമാക്കി. രണ്ടു വർഷം മുമ്പ് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിൽ തീരസദസ്സ് parappanangadi യിൽ വെച്ച് നടന്നപ്പോൾ എം എൽ എ മജീദും തങ്ങൾ ജനപ്രതിനിധികളും മത്സ്യത്തൊഴിലാളി സംഘടനാ പ്രതിനിധികളും parappanangadi ഗസ്റ്റ് ഹൗസിൽ യോഗം ചേർന്നപ്പോൾ parappanangadi യിൽ പുതിയ ഹാർബർ പണി പൂർത്തീകരിക്കുമ്പോൾ തീരപ്രദേശത്ത് തീരങ്ങൾ ഇല്ലാതാവുകയും കടൽക്ഷോഭ സമയത്ത് വലിയ തോതിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് പുളിമൂട്ടുകൾ നിർമ്മിക്കണമെന്ന ആവശ്യവും ഉന്നയിച്ചിരുന്നു. സർക്കാർ തന്നെ ഹാർബർ വരുന്ന ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന തീരാശോഷണത്തെക്കുറിച്ച് പഠിക്കാനായി സംഘത്തെ നിയോഗിക്കുകയും അത് പരിഹരിക്കുകയും ചെയ്യുമെന്ന് മന്ത്രി അന്ന് ഉറപ്പു നൽകിയാണ് പോയത്. പക്ഷേ നാളിതുവരെയായിട്ടും സർക്കാർ അതിനെക്കുറിച്ച് പഠിക്കാനോ പരിഹരിക്കാനോ സാധിച്ചിട്ടില്ലെന്ന് പി പി shahul hameed പറഞ്ഞു. K P A Majeed M L A ആയി വന്ന അടുത്ത വർഷം തന്നെ parappanangadi യിലെ കടൽഭിത്തി നിർമ്മിക്കാനായി അഞ്ചു കോടി രൂപ അനുവദിക്കുകയും K T Nagar, Saddam beach, Puthankadappuram, Ottummal south, Alungal beach എന്നീ അഞ്ച് സ്ഥലങ്ങളിൽ കടൽഭിത്തി നിർമ്മിച്ച് മത്സ്യത്തൊഴിലാളികളുടെ ഭവനങ്ങൾക്കും സ്ഥലങ്ങൾക്കും സുരക്ഷ ഒരുക്കിയിട്ടുണ്ടെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു. കൂടാതെ സദ്ദാം ബീച്ചിലെ കടൽഭിത്തി നിർമ്മിക്കാനായി ഒരു കോടി രൂപയുടെ ഭരണാനുമതി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ചാപ്പപ്പടി ഖബർസ്ഥാന്റെ അടുത്തുള്ള കടൽഭിത്തി കൂടി കെട്ടി സംരക്ഷിക്കുവാനുള്ള ഫണ്ട് കൂടി ലഭിക്കേണ്ടതുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ എം എൽ എ നടത്തിവരികയുമാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്തു വന്ന ഒരു എം എൽ എയെ പൊതുമധ്യത്തിൽ മോശക്കാരനാക്കുവാനുള്ള ശ്രമങ്ങൾ വിലപോകില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നുവെന്നും shahul hameed പറഞ്ഞു. News bureau, Tirurangadi.